Welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം: അയോധ്യയിൽ ശ്രീരാമചന്ദ്ര ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പി? ഉത്തരം: അരുൺ യോഗി രാജ. അയോധ്യയിൽ ശ്രീരാമചന്ദ്ര ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പി? ഉത്തരം: അരുൺ യോഗി രാജ. അടുത്ത ചോദ്യം: തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ സ്റ്റാറുകൾ, സൂപ്പർനോവകൾ തുടങ്ങിയവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ജനുവരി ഒന്നിന് I S R വിക്ഷേപിച്ച ദൗത്യം? ഉത്തരം: എക്സ്പോസാറ്റ്. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ സ്റ്റാറുകൾ, സൂപ്പർനോവകൾ തുടങ്ങിയവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് I S R വിക്ഷേപിച്ച ദൗത്യം? ഉത്തരം: എക്സ്പോസാറ്റ്. അടുത്ത ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലക്ഷദ്വീപിലേക്ക് ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്? ഉത്തരം: നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലക്ഷദ്വീപിലേക്ക് ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്? ഉത്തരം: നരേന്ദ്രമോദി. അടുത്ത ചോദ്യം: അടുത്തിടെ പെൺകുട്ടികൾക്ക് മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥാപിതമായത്? ഉത്തരം: ഉത്തർപ്രദേശ്. അടുത്തിടെ പെൺകുട്ടികൾക്ക് മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥാപിതമായത്? ഉത്തരം: ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം: ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കിയ സംസ്ഥാനം? ഉത്തരം: ഉത്തർപ്രദേശ്. ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കിയ സംസ്ഥാനം? ഉത്തരം: ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി ഒമ്പതാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് വേദി? ഉത്തരം: പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി ഒമ്പതാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് വേദി? ഉത്തരം: പഞ്ചാബ്. അടുത്ത ചോദ്യം: ദരിദ്രരായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ ചികിത്സയ്ക്ക് കൊടുക്കുന്ന ആരോഗ്യ സംരക്ഷണ പദ്ധതി? ഉത്തരം: കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ദരിദ്രരായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ ചികിത്സയ്ക്ക് കൊടുക്കുന്ന ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. അടുത്ത ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഹെഗ് കൊടുങ്കാറ്റ് വീശിയ രാജ്യം? ഉത്തരം: യു കെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഹെഗ് കൊടുങ്കാറ്റ് വീശിയ രാജ്യം? ഉത്തരം: യു കെ. അടുത്ത ചോദ്യം: രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയാകുന്നത്? ഉത്തരം: തിരുവനന്തപുരം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയാവുന്നത്? ഉത്തരം തിരുവനന്തപുരം. അടുത്ത ചോദ്യം, വിളകളുടെ വളർച്ചയ്ക്ക് ഊർജം പകരാൻ സഹായിക്കുന്ന വൈദ്യുത ചാലകതയുള്ള ഇലക്ട്രോണിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത രാജ്യം? ഉത്തരം സ്വീഡൻ. വിളകളുടെ വളർച്ചയ്ക്ക് ഊർജം പകരാൻ സഹായിക്കുന്ന വൈദ്യുത ചാലകതയുള്ള ഇലക്ട്രോണിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത രാജ്യം? ഉത്തരം സ്വീഡൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരം ലഭി സ്ഥിരാംഗത്വം ലഭിച്ച രാജ്യങ്ങൾ? ഉത്തരം Egypt, Iran, Saudi Arabia, Ethiopia, U A E. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച രാജ്യങ്ങൾ Egypt, Iran, Saudi Arabia, Ethiopia, U A E. അടുത്ത ചോദ്യം, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മാലി മാലിന്യജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്ന ജില്ല? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മാലിന്യ ജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്ന ജില്ല? ഉത്തരം കണ്ണൂർ. അടുത്ത ചോദ്യം, പുതുവത്സര ദിനത്തിൽ തുടർച്ചയായി ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ട ഏഷ്യൻ രാജ്യം? ഉത്തരം ജപ്പാൻ. പുതുവത്സര ദിനത്തിൽ തുടർച്ചയായി ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ട ഏഷ്യൻ രാജ്യം? ഉത്തരം ജപ്പാൻ. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ചോദ്യം, ആഗോള കുടുംബ ദിനം ജനുവരി ഒന്ന്. ആഗോള കുടുംബ ദിനം ജനുവരി ഒന്ന്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോള കുടുംബത്തിൻ്റെ പ്രമേയം. ഉത്തരം വരുന്നത് വൈവിധ്യങ്ങളെ സ്വീകരിക്കുക, കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുക. ആഗോള കുടുംബ ദിനത്തിൻ്റെ പ്രമേയം വൈവിധ്യങ്ങളെ സ്വീകരിക്കുക, കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുക. ആഗോള കുടുംബ ദിനം ജനുവരി ഒന്ന്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത്? മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത്? ഉത്തരം മനു ഭാക്കർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടായ മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ ഏതു ജില്ലയിലാണ്? ഉത്തരം വയനാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടായ മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ സമ്പൂർണ്ണ ശുചിത്വ കേരളമായി പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കുന്നത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്. സംസ്ഥാനത്ത് സമ്പൂർണ്ണ ശുചിത്വ കേരളമായി പ്രഖ്യാപിക്കുന്നത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്. അടുത്ത ചോദ്യം, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെയും അശോക് ഹാളിൻ്റെയും പേരുകൾ. ഉത്തരം ദർബാർ ഹാളിൻ്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപ്. അശോക് ഹാളിൻ്റെ പുതിയ പേരാണ് അശോക് മണ്ഡപ്. ദർബാർ ഹാളിൻ്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപ്. അശോക് ഹാളിൻ്റെ പുതിയ പേര് അശോക് മണ്ഡപ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ സീറോ കാർബണായ നഗരം? ഉത്തരം സാഞ്ചി. ഇന്ത്യയിലെ സീറോ കാർബണായ നഗരം? ഉത്തരം സാഞ്ചി. അടുത്ത ചോദ്യം, ലോക പ്രകൃതി സംരക്ഷണ ദിനം? ഉത്തരം ജൂലൈ പത് ഇരുപത്തെട്ട്. ലോക പ്രകൃതി സംരക്ഷണ ദിനം ഉത്തരം ജൂലൈ ഇരുപത്തെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോയിൽ ആരുടെ പ്രതിമയാണ് വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ അനാച്ഛാദനം ചെയ്തത്? ഉത്തരം മഹാത്മാഗാന്ധി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോയിൽ ആരുടെ പ്രതിമയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അനാച്ഛാദനം ചെയ്തത്? ഉത്തരം മഹാത്മാഗാന്ധി. അടുത്ത ചോദ്യം, ജി ഐ ടാഗ് ലഭിച്ച മുഷ്ക് ബഡ്ജി അരി എവിടെ എവിടെ നിന്നുള്ള ഉൽപ്പന്നമാണ്? ഉത്തരം ജമ്മു കാശ്മീർ. ജി ഐ ടാഗ് ലഭിച്ച മുഷ്ക് ബഡ്ജ് അരി എവിടെ നിന്നുള്ള ഉൽപ്പന്നമാണ്? ഉത്തരം ജമ്മു കാശ്മീർ. അടുത്ത ചോദ്യം, അടുത്തിടെ യു എസ് എയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ അൽഫാവ് ഗ്രാമം സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഉത്തരം സൗദി അറേബ്യ. അടുത്തിടെ യു എസ് എയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ അൽഫാവ് ഗ്രാമം സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഉത്തരം സൗദി അറേബ്യ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർവ് ടെലിസ്കോപ്പ്? ഉത്തരം ഗ്രോത്ത് ഇന്ത്യ. ഇന്ത്യയുടെ ആദ്യ സമ്പൂർണ്ണ റോബോട്ട് ഒപ്റ്റിക്കൽ റിസർവ് ടെലിസ്കോപ്പ്? ഉത്തരം ഗ്രോ ഗ്രോത്ത് ഇന്ത്യ. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.